ചൊവ്വാഴ്ച രാത്രിയോടടുക്കുമ്പോൾ വോട്ടിംഗ് ഒക്കെ മാറി മറിയുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ജിന്റോയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രീതു, ജാസ്മിൻ തുടങ്ങിയവരുടെ പരാക്രമമൊക്കെ നമുക്ക് കാണുമ്പോൾ തകർച്ചയിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്ന റസ്മിൻ ബായിനെ ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ചൊവ്വാഴ്ച രാത്രി 9 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജിന്റോ തന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന കാഴ്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയും ജിൻഡപ്പനെ മറികടക്കാൻ ഒരു മത്സരാർത്ഥികളും ഇല്ലെന്ന് ഒരു വട്ടം കൂടി ഉറപ്പിച്ചിരിക്കുകയാണ്. 58,768 വോട്ടുമായിട്ട് നല്ലൊരു കൂറ്റൻ ലീഡോട്ട് കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രീതുവിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീതു, ജാസ്മിൻ ഏറ്റക്കുറച്ചുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ 52,994 വോട്ടുമായിട്ട് ശ്രീതു രണ്ടാമതും മൂന്നാം സ്ഥാനത്ത് ജാസ്മിനാണ്. 52,643 വോട്ടുമാണ്. ഇവർ തമ്മിലുള്ള മത്സരം ഏത് നിമിഷം വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അട്ടിമറി മുന്നേറ്റമാണ് രണ്ടുപേരും നടത്തുമ്പോൾ നാലാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റമാണ് ശ്രദ്ധിക്കുന്നത്. ഋഷി, അപ്സര, അഭിഷേക് തുടങ്ങിയവരെ അട്ടിമറിച്ചുകൊണ്ട് അർജുൻ നാലാമതെത്തിയിരിക്കുകയാണ്. 46,802 വോട്ട് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയിട്ടുണ്ട് അർജുൻ. അഞ്ചാം സ്ഥാനത്ത് മുടിയന്റെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുക. മുടിയന് നല്ല വോട്ടൊക്കെ ഈ ഒരു സമയത്ത് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അർജുനുമായിട്ട് കട്ടയ്ക്ക് മത്സരം തന്നെ മുടിയനും കാഴ്ചവെക്കുമ്പോൾ ഋഷിക്ക് 45,537 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. അഭിഷേകിനെയും തകർത്തുകൊണ്ടാണ് അപ്സര വന്നിരിക്കുന്നത്. എന്നാൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. 42,472 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ തോതിൽ തകർച്ചയിലേക്ക് പോയിരിക്കുന്ന അഭിഷേക് ശ്രീകുമാറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മണിക്കൂറിൽ 42,169 എന്ന് പറയുന്ന നേരിയ വ്യത്യാസം മാത്രമേ ഇരുവരും തമ്മിലുള്ളൂ. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. നിലവിൽ ഈ ആഴ്ച തകർച്ചയിൽ നിൽക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റാണ് അൻസിബ. നിലവിൽ എട്ടാം സ്ഥാനത്താണ്. 39,845 എന്ന് പറയുന്ന വലിയൊരു തകർച്ചയിലോട്ട് പോകുമ്പോൾ അതിലും വലിയൊരു തകർച്ച നേരിടുന്ന റസ്മിൻ ബായ്ക്കാണ്. 36,007 വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് റസ്മിൻ അതോടൊപ്പം തന്നെ അൻസിബ തുടങ്ങിയവരുടെ കാര്യം ഡേഞ്ചർ സോണിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ ഇവരുടെ ഒരാൾ പോകുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരൊക്കെ പുറത്താവുന്നത്. അപ്പൊ ഈ ആഴ്ച ആര് പുറത്താവണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ ആഗ്രഹം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാവും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.